നമസ്കാരം. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ടതിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള മന്ത്രി വി ശിവൻകുട്ടിയുടെ യാത്ര പകുതി വിജയം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ച ശേഷം സി പി ഐ പ്രതിഷേധം അവസാനിപ്പിച്ചേക്കും. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ധാരണയുടെ പേരിലാണ് മന്ത്രി ശിവൻകുട്ടി എത്തിയത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയ മന്ത്രി ധാരണാപത്രം ഒപ്പിടാനുള്ള സാഹചര്യങ്ങൾ വിശദീകരിച്ചു. കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനാണ് ധാരണാപത്രം ഒപ്പിട്ടതെന്നും വിദ്യാഭ്യാസ നയങ്ങൾ മാറില്ലെന്നും സി പി ഐയെ ബോധ്യപ്പെടുത്തി. മന്ത്രിയുടെ വാദം മുഖവിലയ്ക്കെടുക്കാനാണ് ബിനോയ് വിശ്വത്തിന്റെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ കടുത്ത തീരുമാനം എടുക്കില്ല. പിണറായി മന്ത്രിസഭയിലെ സി പി ഐ മന്ത്രിമാർക്കും കടുത്ത നിലപാടുകളിലേക്ക് പോകുന്നതിൽ താൽപ്പര്യമില്ല. ധാരണാപത്രത്തിൽ ഒപ്പിടുന്നത് സി പി ഐ മന്ത്രിമാർക്ക് പുറമെ സി പി എം മന്ത്രിമാരും അറിഞ്ഞില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പലരും മാധ്യമ വാർത്തകളിലൂടെയാണ് വിവരം അറിഞ്ഞത്. ഒക്ടോബർ പതിനാറിനാണ് ധാരണാപത്രം തയ്യാറാക്കിയത്. രഹസ്യമായ നീക്കങ്ങളാണ് ഡൽഹിയിൽ നടന്നത്. ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്കും മന്ത്രിയുടെ ഓഫീസിനുമാണ് വിവരം അറിയാമായിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതിയെ സി പി ഐ എതിർത്തെങ്കിലും ധാരണാപത്രം തയ്യാറാക്കിയ വിവരം വിദ്യാഭ്യാസ മന്ത്രി അവരെ അറിയിച്ചില്ല. കൂട്ടുത്തരവാദിത്തം നഷ്ടമായെന്നും എന്ത് സർക്കാരാണിതെന്നും സി പി ഐ രൂക്ഷ വിമർശനം ഉയർത്തിയതോടെയാണ് വിദ്യാഭ്യാസ മന്ത്രി എം എൻ സ്മാരകത്തിൽ എത്തിയത്. സൗഹൃദ സംഭാഷണത്തിനാണ് എത്തിയതെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. തീർത്തും വിജയകരമായിരുന്നു സന്ദർശനമെന്നാണ് എം എൻ സ്മാരകത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചന. പി എം ശ്രീയിൽ ഒപ്പിട്ടതിലെ എതിർപ്പ് മന്ത്രിയെ ബിനോയ് വിശ്വം അറിയിച്ചു. അതിന്റെ സാങ്കേതികത്വം മന്ത്രി വിശദീകരിച്ചു. വിദ്യാഭ്യാസ വകുപ്പിലെ നയപരമായ തീരുമാനമെല്ലാം സി പി ഐ മന്ത്രിമാരുടെ ശ്രദ്ധയിൽ ഇനി നേരത്തെ കൊണ്ടുവരുമെന്നും മന്ത്രി വിശദീകരിച്ചു. അറിയാതെ പറ്റിപ്പോയ പിഴവാണ് നേരത്തെ അറിയിക്കാൻ കഴിയാത്തതിന് ന്യായീകരണമായി മന്ത്രി പറഞ്ഞത്. ഇതെല്ലാം സി പി ഐ സെക്രട്ടറി ഉൾക്കൊണ്ടു എന്നതാണ് സൂചന. മേലിൽ ഇത്തരം പിഴവ് ആവർത്തിക്കില്ലെന്ന ഉറപ്പ് മുഖ്യമന്ത്രി ഇനി സി പി ഐക്ക് നൽകും. ഇതോടെ ഈ വിഷയം ഇടതിൽ കെട്ടടങ്ങും. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാനുണ്ടായ സാഹചര്യം വിശദീകരിച്ച് സി പി ഐയെ അനുനയിപ്പിക്കാനായിരുന്നു നീക്കം. പ്രതിഷേധത്തിൽ നിന്നും പിന്മാറാനും ആവശ്യപ്പെട്ടുവെന്നാണ് വിവരം. കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതികരിക്കാൻ മന്ത്രി തയ്യാറായില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന് മാത്രമാണ് മന്ത്രി പറഞ്ഞത്. ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തില്ലെന്നും മന്ത്രി പറഞ്ഞു. എം എൻ സ്മാരകത്തിൽ കൂടിക്കാഴ്ചയ്ക്കെത്തിയപ്പോഴും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മന്ത്രി വി ശിവൻകുട്ടി തയ്യാറായിരുന്നില്ല. മന്ത്രി ജി ആർ അനിലും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. നിലപാടിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സി പി ഐ. ഒപ്പിട്ട ധാരണാപത്രം പിൻവലിക്കണമെന്നാണ് മുതിർന്ന സി പി ഐ നേതാവ് പ്രകാശ് ബാബു ഇന്നലെ രാവിലെ പ്രതികരിച്ചത്. സി പി ഐ മുഖപത്രം ജനയുഗത്തിലും വിദ്യാഭ്യാസ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. ബംഗാളിലെ വീഴ്ച ആവർത്തിക്കരുതെന്നാണ് സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റിന്റെ മുന്നറിയിപ്പ്. സി പി ഐയുടെ ആശങ്ക സി പി എം പരിഗണിച്ചേ മതിയാകൂവെന്നാണ് മന്ത്രി ചിഞ്ചുറാണിയുടെ വാക്കുകൾ. എന്നാൽ പ്രശ്നം ഏതാണ്ട് പരിഹരിച്ചുവെന്നാണ് മന്ത്രി ശിവൻകുട്ടി നൽകുന്ന സൂചന.
ഇതെന്തൊരു സർക്കാരാണെന്ന് ചോദിച്ചായിരുന്നു മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തമില്ലായ്മയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം പറഞ്ഞത്. എൽ ഡി എഫ് ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ കാണാമെന്ന വെല്ലുവിളിയും ബിനോയ് വിശ്വം നടത്തിയിരുന്നു. തിങ്കളാഴ്ച ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം തുടർ നീക്കങ്ങൾ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കും. അതിൽ കടുത്ത നിലപാടിലേക്ക് പോകേണ്ടെന്ന ആവശ്യം ബിനോയ് വിശ്വം തന്നെ മുമ്പോട്ട് വയ്ക്കും.